Maveli നാടുവാണി.
വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പാർട്ണർഷിപ്പ് പ്രോഗ്രാമിലെ മൂന്നാമത്തെ വീഡിയോയുമായിട്ട് അന്ന ടോക്സ് ഹാലിഫാക്സ് ആണ് വന്നിരിക്കുന്നത്. അന്നക്കുട്ടി നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിന്റെ രണ്ട് വീഡിയോസും കാര്യമായിട്ട് പോയില്ലെങ്കിലും ചെറിയ രീതിയിൽ അനേകരിൽ അത് എത്തുകയും അനേകരിൽ അത് ചെറിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. മൂന്നാമത്തെ വീഡിയോയിൽ ഇപ്പോൾ അന്നക്കുട്ടി പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ട് യുവാക്കൾ +2 കഴിഞ്ഞ് കുട്ടികൾ പോലും കേരളം വിട്ട് പല രാജ്യങ്ങളിലേക്ക് ലോൺ എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ കേരളം വിട്ട് പോകുന്നത്? മൂന്ന് കാര്യങ്ങളാണ്. ഒന്നൊരു ഉന്നത വിദ്യാഭ്യാസം, ഒരു അമേരിക്കൻ, കാനഡ, ഓസ്ട്രേലിയ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നമ്മുടെ ഒരു നെറ്റിപ്പട്ടം. അതായത് കാനഡയിലെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, അല്ലെങ്കിൽ കാനഡയിലെ കോളേജിൽ പഠിച്ചു. അതും അല്ലെങ്കിൽ കനേഡിയൻ ലൈഫ് സ്റ്റൈൽ, അതായത് ബന്ധില്ലാത്ത, രാഷ്ട്രീയമില്ലാത്ത, മതപരമായ പ്രശ്നങ്ങളില്ലാത്ത സ്വതന്ത്രമായ ഒരു ജീവിത ശൈലി, വികസിത രാജ്യത്ത് ആ ഒരു ജീവിതശൈലി ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ കാര്യം എന്താ? 10 പുത്തൻ ഡോളർ സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ അന്നക്കുട്ടി, നിന്റെ രണ്ട് വീഡിയോ ചെറിയ സമ്പാദ്യം ഉണ്ടാക്കി, വലിയ ലക്ഷങ്ങളല്ല, ആയിരങ്ങളല്ല, എന്നാൽ ചെറിയൊരു റവന്യൂ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലൂടെ ഉണ്ടാക്കി. $100 കഴിയുമ്പോൾ നമുക്ക് യൂട്യൂബ് പൈസ അയച്ചു തരും. അപ്പോൾ നിനക്കിപ്പം നിന്റെ പൈസ ഞാൻ വേണമെങ്കിൽ ഇപ്പം അയച്ചു തരാം, ഇൻട്രാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെക്കായിട്ട് അയക്കാം, DD അയക്കാം, അല്ലെങ്കിൽ നാട്ടിലെ അക്കൗണ്ടിലോട്ട് അയക്കാം, എങ്ങനെ വേണമെന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി. രണ്ടേ രണ്ട് വീഡിയോയിൽ നീ ഉണ്ടാക്കിയ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ മണി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ that is something great. Okay, അപ്പോൾ നിന്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. പിന്നെ എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ അന്ന ടോക്സ് കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണിത്. നമ്മുടെ യുവാക്കൾ വീടുണ്ട്, കാറുണ്ട്, അച്ഛനും അമ്മയ്ക്ക് പെൻഷനുണ്ട്, ജോലിയുണ്ട്, വീട്ടിൽ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകളുള്ളൂ. ഇവരും എന്താണ് സാന്താ മോണിക്ക, മറ്റേ മോണിക്ക, മറിച്ചേ മോണിക്ക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഏജന്റുമാർ വഴി കാശ് കൊടുത്തുകൊണ്ട്. ഇപ്പൊ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏജന്റുമാർ പൈസ മേടിക്കുന്നില്ല, ഫ്രീ ആണല്ലോ കാര്യം, അവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. എൻ്റെ അടുത്ത് വേറെ പാർട്ടി വിളിച്ചിട്ട് പറഞ്ഞേ, വിൽസൺ ചേട്ടാ ഈ ഒരു നല്ല വീഡിയോ നിങ്ങളുണ്ടാക്കുക, ഏജന്റുമാർ എത്രമാത്രം പൈസ ഉണ്ടാക്കുന്നുണ്ട്, 25% ഇവിടെ കൊടുക്കുന്ന ഫീസിന്റെ ശതമാനം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എഴുതി അയച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, എനിക്ക് ഞാനുണ്ടാക്കുന്ന പോലെ എനിക്ക് പറ്റുള്ളൂ. എൻ്റെ ശൈലി ഇതാണ്. നിനക്ക് ആ വീഡിയോ ഉണ്ടാക്കി, വോയിസ് ആകട്ടെ വീഡിയോ ആകട്ടെ ഉണ്ടാക്കി നീ എനിക്ക് അയച്ചതാ. ഞാനത് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൽ പബ്ലിഷ് ചെയ്യാം. അതിൽ നിന്ന് $10 $15 കിട്ടുന്നെങ്കിൽ നിനക്കത് തന്നേക്കാം. അപ്പോൾ അവൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റുകളുണ്ട്. നമ്മളിപ്പോൾ ഖാൻമാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇയാൾ വർഗീയ വിഷം ചീറ്റാണെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. നമ്മൾ നേക്കഡ് ട്രൂത്ത് സംസാരിക്കും. അത് നമ്മുടെ നേക്കഡ് ട്രൂത്ത് കേൾക്കുന്നവർ ലോകമെമ്പാടുമുണ്ട്. Australia, New Zealand, UAE, Gulf രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, അമേരിക്ക, കാനഡ, ഇന്ത്യ, അവിടെയുള്ളവരെല്ലാം നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതിൽ 90% ആൾക്കാർക്കും വേറെ എതിരഭിപ്രായമൊന്നുമില്ല, പറയുന്നത് സത്യമാണ്. 10% കുരു പൊട്ടുന്നവരുണ്ട്. അവരൊന്നുകിൽ ഈ പറയുന്നതിനോട് യോജിക്കാൻ കഴിയാത്തവരായിരിക്കും. That is none of my business. Okay, വീണ്ടും അന്ന ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് അന്നക്കുട്ടി സംസാരിക്കുന്നത് എന്തുകൊണ്ട് യുവ തലമുറ കേരളം വിടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. Okay, once again Maveli thoughts and talks partnership പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഹായ് ഓൾ, എല്ലാവർക്കും അന്ന ടോക്സിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കൊച്ചു വീഡിയോ ആണ്. യുവാക്കൾ എന്തുകൊണ്ട് കേരളം വിട്ടു പോകുന്നു? ചില തേങ്ങലുകൾ, ചില മോങ്ങലുകൾ ഒക്കെ കേൾക്കുകയുണ്ടായിരുന്നു. യുവാക്കൾക്ക് കേരളത്തിനോട് സ്നേഹമില്ല, നിങ്ങളെല്ലാവരും പണം ഉണ്ടാക്കാനുള്ള ധൃതിയിൽ പോവുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ ഈ നാടും വീടും വിട്ടു പോവാൻ തോന്നുന്നു, സ്വച്ഛസുന്ദരമായ കേരളം വിട്ടു പോവാൻ തോന്നുന്നു, സ്വന്തം മണ്ണിനോട് ആർക്കും താല്പര്യമില്ല, സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ ഓടുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, അപ്പൊ സാമ്പത്തികം വേണ്ടേ? മണ്ണ് തിന്നാ മതിയോ? മണ്ണ് തിന്ന് ജീവിച്ചാൽ മതിയോ? എവിടെ ജീവിക്കണമെങ്കിലും സാമ്പത്തികം വേണം. സാമ്പത്തികം ഇല്ലാണ്ട് ഒരു കാര്യം നടക്കത്തില്ല. അതുപോലെ ഒരു ടോക്ക് ഷോയില് ഒരു വിദ്വാൻ പറയുകയുണ്ടായിരുന്നു, എന്തുമാത്രം പരീക്ഷകളാണെന്നറിയാവോ കേരളത്തില്, ഈ പരീക്ഷകളൊന്നും കാണാതെ നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും പുറത്തു പോകണം, വിദേശത്ത് പോയി അവിടുത്തെ കൾച്ചർ അനുസരിച്ച് ജീവിക്കണം, കുറെ പണം ഉണ്ടാക്കണം. ആണോ ഇവിടെ പരീക്ഷ ചെയ്തിട്ട് എല്ലാരും ജോലിക്ക് കേറിയല്ലേ? അറിഞ്ഞില്ല. അപ്പോ നിങ്ങൾക്കറിയാവുന്ന പോലെ ഇവിടെ PSC പരീക്ഷയൊക്കെ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ പേരിട്ട് എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ട്? എത്രയോ കോഴ്സുകൾ പഠിച്ച് പലരും തൊഴിൽ കണ്ടെത്താനാവാതെ അലയുന്നവരുണ്ട്. പല യുവാക്കളും ഫ്രസ്ട്രേഷനിലോട്ട് വീഴുകയാണ്. അവർ പറഞ്ഞു കൃഷി ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും. ഈ കൃഷി വെറുതെ ഉണ്ടാവുമോ? കൃഷി ചെയ്യുന്നതിനും ഇറക്കുന്നതിനും പൈസ വേണം, നല്ല പൈസ വേണം അതിനൊക്കെ. അവരുടെ കൃഷി ചെയ്യും, അത് ചെയ്ത് ചെയ്യ്. ചിലരൊക്കെ പറഞ്ഞു എന്റെ പറമ്പിൽ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റാണ് മറിച്ചാണ്. എല്ലാവരുടെയും ജീവിത സാഹചര്യം ഒരുപോലെയൊന്നും അല്ല. അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ വെറുതെ വെറുതെ വായിട്ടലച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു കോളേജിൽ ഒരു മാനേജ്മെന്റ് അണ്ടറിൽ അഡ്മിഷൻ ചെല്ലണമെന്നുണ്ടെങ്കിൽ എത്ര ഡൊണേഷൻ എണ്ണി കൊടുക്കണം. ഇനിയിപ്പോ ജോലിക്കാണ് ആരെങ്കിലും ശുപാർശക്കത്തായിട്ട് പോവുകയാണെങ്കിൽ തന്നെ ആ പേപ്പർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കിടക്കുമെന്നല്ലാതെ ആർക്കാണോ ക്യാഷ് ഉള്ളത് അവർക്ക് പ്രിഫറൻസ് ഉണ്ടാവും, അവർക്ക് ആദ്യം അഡ്മിഷൻ കൊടുക്കും. അതുപോലെ ഒരു ജോലിയുടെ കാര്യത്തിനാണെങ്കിൽ പോലും അവിടെയും ലക്ഷങ്ങൾ എണ്ണി മേടിക്കും. ഈ സിസ്റ്റം, ഈ സമ്പ്രദായം ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി യുവതലമുറനെ ഇങ്ങനെ കുറ്റം പറയാണ്. യുവതലമുറ ഇപ്പൊ അങ്ങ് ഹൈടെക് ലെവലിലാണല്ലോ, സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ കുറ്റം പറയാതിരിക്കും? എല്ലാവർക്കും ഫ്രസ്ട്രേഷനാണ് കാരണം ആർക്കും ഇതൊന്നും അന്വേഷിക്കാനും അതിനൊക്കെ ഒരു ഭേദഗതി കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇതൊന്നും ചർച്ച ചെയ്യാനൊന്നും താല്പര്യമില്ല. കാരണം അവരുടെ ആരൊന്നും മക്കളല്ലല്ലോ ഇത്. പിന്നെ ഇപ്പൊ എന്താ അല്ലേ? ഇത് ഇവിടുത്തെ എല്ലാ സിസ്റ്റത്തിലും ഓരോ അഴിച്ചുപണികൾ നടത്തേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ താറുമാറായി കിടക്കപ്പെട്ടിരിക്കുകയാണ്. ജീവിത ചെലവുകൾ കൂടി, യാത്രാ ചെലവുകൾ കൂടി, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ടിട്ടാണ് ഓരോരുത്തർ ലോൺ എടുത്തിട്ടും അതെടുത്തിട്ടും ജീവിക്കാൻ വേണ്ടി പുറത്തു പോകുന്നത്. എല്ലാത്തിലും പണം വേണം, പണമില്ലാതെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. ഇവിടുത്തെ ഏറ്റവും കോമഡി ആയിട്ടുള്ള ഒരു സിസ്റ്റം പറയാന്നുണ്ടെങ്കിൽ ഒരു 10,000 രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പിന്നെ അവരുടെ കുറെ സിസ്റ്റങ്ങൾ, അവരുടെ കുറെ ഓർഗനൈസ് സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, കുറെ സംവരണങ്ങള്, പിന്നെ ഇവരുടെ ഊച്ചാളി സമരം, ഊച്ചാളി ഹർത്താലുകൾ, ഇതൊക്കെ ഇട്ട് പൊടി പൊട്ടിക്കുകയാണ് കേരളം. അങ്ങ് വികസിക്കുകയാണ്, അറാടുകയാണ് കേരളം. അവ ചിരി വരുന്നുണ്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്ന കാണുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ പരശുരാമൻ മഴ പറഞ്ഞുണ്ടായതാണ് കേരളം എന്നാണ് പറയപ്പെടുന്നത്. അതിൽ യാതൊരു തർക്കവും ഇല്ല. പരശുരാമൻ മഴ പറഞ്ഞുണ്ടായത് തന്നെയാണ് കേരളം. പക്ഷെ അതിന്റെ ഒരു ശാപം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില രാഷ്ട്രീയക്കാരും ചില ഉദ്യോഗസ്ഥരും ഇവരുടെയൊക്കെ ചില മനോഭാവങ്ങളാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. എല്ലാത്തിലും ഈ ജാതി മത സംവരണമുള്ളവനും കൊടി പിടിക്കുന്നവനും മാത്രമേ കാര്യമുള്ളൂ. പിൻവാതിലൂടെയുള്ള കയറ്റം, ചില സംവരണമുള്ളവർക്ക് ജോലി, അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കുന്നവർക്ക്, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നവർക്ക്, ഇതൊക്കെയാണ് ഇപ്പൊ പൊടി പൊടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യുവതലമുറ ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ തന്നെയല്ലേ വളരുന്നത്. ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം തൊഴിലധിഷ്ഠിതമാണോ? എത്ര പേർക്ക് തൊഴിലധിഷ്ഠിത ഇത് കിട്ടുന്നുണ്ട്? തൊഴിലധിഷ്ഠിതമല്ല വിദ്യാഭ്യാസ സമ്പ്രദായം. അതിലൊരു അഴിച്ചുപണി നടത്തേണ്ടിയിരിക്കുന്നു. ഞാൻ ചിന്തിക്കായിരുന്നു, ഒരു പാലം പണിതാലോ ഒരു റോഡ് പണിതാലോ അതിൽ നിന്ന് എത്ര കൈയിട്ട് വരാന്നാണ് കുറച്ച് പേര് ചിന്തിക്കുന്നത്. അപ്പൊ അത് എങ്ങനെ ഇരിക്കുന്നു? വിരോധാഭാസം എന്നല്ലാതെ ഇതൊക്കെ എന്ത് പറയാനായിട്ട്. കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്പർ 1 ആണോ? എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല, പുച്ഛിക്കുന്നതല്ല. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മോശമാണ് ഇവിടുത്തെ ഓരോ സിസ്റ്റങ്ങൾ കാണുമ്പോഴത്തേക്കും.
രാഷ്ട്രീയപരമായിട്ടുള്ള ഓരോ നീക്കങ്ങളും കൊലപാതകങ്ങളും അതിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, പിന്നെ ഡ്രഗ്സ്, അത് ഇത്, സ്ത്രീ പീഡനം, ജാതി മത വേർതിരിവ്, സംവരണങ്ങള്, വടി കുടി കൊടി വെടി, എന്തൊക്കെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ ഓരോരോ വാർത്തകൾ കാണുമ്പോഴത്തേക്കും ഇനി അടുത്ത ദിവസം എന്താണാവോ കേൾക്കേണ്ടി വരിക എന്നുള്ള രീതിയിലാണ് എണീക്കേണ്ടി വരുന്നത്. കേരളം വികസനത്തിന്റെ പാതയിൽ, എല്ലാം വരുന്നു, എല്ലാം ശരിയായി, എല്ലാം ശരിയാവും, ദേ ഇപ്പൊ ശരിയാവും, ദേ ഇപ്പൊ ശരിയാവും, ഇങ്ങനെ പറഞ്ഞിട്ട് നല്ല നല്ല രസമുണ്ട് എല്ലാം കണ്ടും കേട്ടിരിക്കാനായിട്ട്. ഇത് എല്ലാത്തിലുള്ള ഈ ചുവപ്പ് നാട സമ്പ്രദായം എന്ന് അവസാനിക്കുന്നുവോ അന്ന് ഇവിടുത്തെ സിസ്റ്റം ശരിയാവും. അതിനുവേണ്ടി ഈ വാണ്ടക്കെട്ട് ഭരണ സംവിധാനങ്ങൾ പണ്ടേ എടുത്ത് പള്ളക്ക് കളയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ എടുത്ത് മാറ്റടേ ഈ വക കാര്യങ്ങളൊക്കെ. വളരെയധികം അഭിമാനം തോന്നുന്നു നമ്മുടെ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതൊരു കാര്യം കേട്ടത്, എക്സാം എഴുതിയാലും ഈവൻ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് വെച്ച് കഴിഞ്ഞാലും A+ നൽകപ്പെടുന്നതാണ്. അതൊക്കെ എത്ര നല്ല മനോഹരമായ ആചാരങ്ങളല്ലേ, എത്ര നല്ല മനോഹരമായ ആചാരങ്ങൾ, ഓരോരോ മഹാമനസ്കത. എന്തായാലും നടക്കട്ടെ. കാരണം ഇവര് ഈ അടിമത്ത ഇവരെല്ലാത്തിനും അഴിച്ചുപണി നടത്തേണ്ടിയിരിക്കുന്നു. ഈ അടിമത്തം നിർത്തുക, ചുവപ്പുനാട സമ്പ്രദായം നിർത്തുക, ഈ ജാതിമത സംവരണങ്ങളും അന്ധവിശ്വാസങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള ഓരോ കൊല്ലും കൊലപാതകങ്ങളും രാഷ്ട്രത്തിന് വേണ്ടി കൊടി പിടിക്കലും. ഞാനൊന്ന് ചോദിച്ചോളട്ടെ, ഈ സ്വന്തം അപ്പന്റെ അമ്മയുടെയും കണ്ണീര് വീഴാത്ത ഏത് കൊടിയുണ്ട് ഇവിടെ? ഏത് പ്രസ്ഥാനമുണ്ട് ഇവിടെ? നമ്മളെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിലെല്ലാത്തിനും ഒരു ഭേദഗതി വരണം. ഇതെല്ലാവരും അഴിച്ചു പണിയട്ടെ, പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ടും ഇവിടെ ജോലി കിട്ടണമെങ്കിൽ പുതിയ പുതിയ കമ്പനികൾ വരണം. അതിനുവേണ്ടി ഈ പുതിയ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം ഇവിടെ വരണം. എങ്കിലെല്ലാം നന്നാവും. എല്ലാം നന്നാക്കി പുതിയൊരു ഭരണ സംവിധാനം വന്ന് എല്ലാവരും ഈക്വലാന്നുള്ളൊരു ചിന്താഗതി വന്ന് എന്നിട്ട് നമുക്ക് യുവതലമുറ ഇവിടെ പിടിച്ചു നിർത്തുന്ന കാര്യം ചിന്തിച്ചാ പോരെ, അല്ലേ? ശരിയല്ലേ? നിങ്ങളെല്ലാവരും ചിന്തിച്ചു നോക്ക്, എന്നിട്ട് ചിന്തിച്ചാ പോരെ? അല്ലാണ്ട് യുവതലമുറ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി തലകുത്തി മറിഞ്ഞു തിരിഞ്ഞു ഓടി ചാടി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്.